ഹലോ, നമസ്കാരം. നമ്മൾ ഈ കാണുന്ന വീഡിയോ തൃശ്ശൂർ ജില്ലയിൽ മായന്നൂർ എന്നറിയപ്പെടുന്ന കൊണ്ടാഴി പഞ്ചായത്തിലാണ് കേട്ടോ. ഈ കാണുന്ന പറമ്പാണ് രണ്ടര ഏക്കർ കേട്ടോ. ഈ കാണുന്ന പറമ്പ് രണ്ടര ഏക്കറയാണ്. ഇതിന് ഇത് പറമ്പ് കാറ്റഗറിയിലാണ് കിടക്കുന്നത്. ഇത് രണ്ടര ഏക്കറുണ്ട് കേട്ടോ പറമ്പ്. ഈ കാണുന്നതിന് വില പറഞ്ഞത് ഇരുപത്താറായിരം രൂപയാണ് കേട്ടോ. പാർട്ടി സെൻറ്റിന് പറഞ്ഞ വില ഇരുപത്താറായിരം രൂപയാണ്. ഇതിൽ നമുക്ക് മൊത്തം പത്ത് ഏക്കറയാണ്. ഈ ഫ്രണ്ടിലത്തെ ഈ സ്ഥലം നമ്മൾ എടുത്താൽ മാത്രമാണ് നമുക്ക് പുറകിലുള്ള സ്ഥലം കിട്ടൂ. അത് മൊത്തം പത്ത് ഏക്കറ സ്ഥലമാണ്. അതിൽ രണ്ടര ഏക്കറയാണ് ഈ ഫ്രണ്ടിൽ കിടക്കുന്നത്. ഇതിന് സെൻറ്റിന് ഇരുപത്താറായിരം രൂപ പാർട്ടി പറയുന്ന വിലയാണ്. ഇതിൽ നമുക്ക് ഈ കാണുന്ന ഇതിന് റോഡ് സൗകര്യമുണ്ട്, എല്ലാ സൗകര്യവുമുണ്ട്. വണ്ടി ഏത് വണ്ടിയും പ്ലോട്ടിലേക്ക് കയറി വരാൻ പറ്റും. ഇതിൽ കാണുന്ന ഇതിന് പുറകു വശത്ത് ബാക്കിയുള്ള തൊള്ളായിരം റബ്ബറാണ് കേട്ടോ. ഇതിൻ്റെ പുറകു വശത്താണ് അത് വരുന്നത്. തൊള്ളായിരം റബ്ബറാണ്. ഈ തൊള്ളായിരം റബ്ബർ നിരന്ന സ്ഥലമാണ് കേട്ടോ. വലിയ ചെരിവുള്ള ഭൂമിയൊന്നല്ല, കുറേ കുറച്ച് ചെരിവ്, ചെറിയ ചെരിവേ ഉള്ളേ, വലിയ ചെരിവല്ല. ഇത് പറമ്പ് കാറ്റഗറിയിലാണ്. ഇതിൽ വന്നിട്ട് തൊള്ളായിരം റബ്ബറുണ്ട്. അതിൽ എണ്ണൂറ് റബ്ബർ നമ്മൾ ഷോർട്ടർ കൊടുത്തിട്ടുണ്ട്, ഷോർട്ടർ വെട്ടുകയാണ്. ബാക്കിയുള്ള ഇരുന്നൂറ് റബ്ബർ ഒറ്റപ്പട്ടയാണ്. ഈ സ്ഥലത്തിന് പറയുന്ന വില പതിനാറായിരം രൂപയാണ് സെൻറ്റിന് പറയണത്. സെൻറ്റിന് പാർട്ടി പറയുന്ന വില പതിനാറായിരം രൂപയാണ്. ഇത് കണ്ട് ഇഷ്ടപ്പെട്ടവർ വരിക. അന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പാർട്ടിയായിട്ട് ഡയറക്റ്റ് നമുക്ക് ഇരുന്ന് സംസാരിക്കാം. അപ്പോൾ ഇത് സ്ഥലം വന്നിട്ട് തൃശ്ശൂർ ജില്ലയിലെ കൊണ്ടാഴി പഞ്ചായത്തിലാണ്. ottappalam ത്തുനിന്ന് വരുന്നവരാണെങ്കിൽ ottappalam ത്തുനിന്ന് മായന്നൂർ റൂട്ട് വരിക കേട്ടോ. മായന്നൂർ റൂട്ടിൽ വന്ന പാറമേൽപ്പടി അടുത്താണ് ഈ കൊണ്ടാഴി എന്ന് പറയുന്നത്. ഇനി തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ ചേലക്കര വഴി കായാമ്പോകം കായാമ്പൂവം പറയും. കായാമ്പൂവത്തുനിന്ന് ottappalam റൂട്ടിലോട്ട് കയറുക.
അപ്പോൾ ഈ സ്ഥലം കണ്ട് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പാർട്ടിയായിട്ട് നമുക്ക് ഡയറക്റ്റ് ഇരുന്ന് സംസാരിക്കാം. നല്ല ഫാമുകളൊക്കെ നടത്താൻ പറ്റിയ സ്ഥലമാണ്. കോഴി farm, ഏത് തരത്തിലുള്ള ഫാമുകൾക്കും പറ്റിയൊരു സ്ഥലമാണ്. ആരുടെയും ശല്യമില്ല. പാകം പോലെ വിലയും പാകം പോലെയുള്ളൂ. ഫോറസ്റ്റ് ബാക്കിൽ ഫോറസ്റ്റ് ഉണ്ട്. ജംഗിൾ ഫോറസ്റ്റ് അല്ല കേട്ടോ, പ്ലാന്റേഷൻ ഫോറസ്റ്റാണ് ബാക്ക് സൈഡ് വരുന്നത്. ഇപ്പോൾ കണ്ട് ഇഷ്ടപ്പെട്ടവർ പാർട്ടിയായിട്ട് ഡയറക്റ്റ് വന്നിരുന്ന് കണ്ട് നമുക്ക് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. ഓക്കെ.